ഹലോ ഗൈസ് ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എൻ്റെ ഏട്ടൻ്റെ പിറന്നാളായിരുന്നു. അങ്ങനെ ഏട്ടൻ അമ്പലത്തിലൊക്കെ പോയി വന്ന വഴിയാണ് കേട്ടോ. ഇത് കാശിക്കുട്ടനാണ്. കാശിക്കുട്ടനെ കുളിപ്പിച്ച് സുന്ദര കുട്ടപ്പനാക്കി. പോരാത്തിന് നല്ല മഴയായിരുന്നു കേട്ടോ. മഴയൊക്കെ ഒന്ന് ഒതുങ്ങി ഞങ്ങളെ പണികളൊക്കെ ഒരുങ്ങിയതിന് ശേഷം ഞങ്ങളെല്ലാവരും ഇവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. ഇത് അമ്മയും അമ്മയുടെ അമ്മയാണ് കേട്ടോ. ബാക്കി എല്ലാവരും ഉള്ളിലുണ്ട്. അപ്പോഴേക്കും എൻ്റെ അച്ഛനും അമ്മയൊക്കെ വന്നു. അച്ഛനോടും അമ്മേനോടൊക്കെ സംസാരിക്കുകയാണ് ഏട്ടൻ. പിന്നെ അവർ ഗിഫ്റ്റ് കൊടുന്നായിരുന്നു. അങ്ങനെ അതൊക്കെ പൊട്ടിക്കുകയാണ് കേട്ടോ. പൊട്ടിച്ച് നോക്കിയപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ശരിക്കും ഞെട്ടിപ്പോയി കേട്ടോ. ഞങ്ങളെ മൂന്ന് പേരുടെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്ക് കേക്ക് വന്നു. കേക്ക് കട്ട് ചെയ്യാനുള്ള തിരക്കിലായിട്ടോ. പിന്നെ അങ്ങനെ ഏട്ടൻ കേക്ക് മുറിക്കാൻ പോവാണ് കേട്ടോ. അപ്പുറത്ത് നിൽക്കണത് എൻ്റെ നാത്തൂൻ്റെ മകനാണ് കേട്ടോ, പീലൂസ്. അത് കഴിഞ്ഞിട്ട് അമ്മമ്മ കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ ഏട്ടന് കൊടുത്ത ഷർട്ടാണ് കേട്ടോ. പിന്നെ എൻ്റെ അമ്മ വന്നു, അമ്മ കൊടുക്കുകയാണ് കേട്ടോ കേക്ക്. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അമ്മായി കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ അച്ഛൻ വന്നു. പിന്നെ ഇത് എൻ്റെ നാത്തൂൻ്റെ മകളാണ് കേട്ടോ, അനു. അത് കഴിഞ്ഞിട്ട് അമ്മ കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇലയിട്ട് സദ്യ വിളമ്പി നിലവിളക്ക് കത്തിച്ചിട്ട് ഏട്ടന് അരിയും പൂവും എറിഞ്ഞിട്ട് ഇതാക്കാണ് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ.